അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
നമുക്കൊന്ന് പോയി നോക്കിയാലോ?
പിന്നെന്താ?
വലത് കാലിച്ചു കയറി.
എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരെ ഇറങ്ങി വാടാ.
തന്നോട് കളിക്കാൻ ഞാനുണ്ട്.
മന്ത്രി സജി ചെറിയാൻ സഭയിൽ പറയുന്നത് ചിന്ത രണ്ട് ടീമിലായി 67.37 ലക്ഷം രൂപ ശമ്പളം വാങ്ങിയിട്ടുണ്ടെന്ന്.
ഇത് ന്യായമാ?
നീ ആരുടെ എന്റെ അടുത്ത് ന്യായം ചോദിക്കാൻ?
നീ എല്ല് മുറിയ പണി ചെയ്താ ഞാൻ പല്ല് മുറിയ തിന്ന.
1.14 കോടി രൂപ രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം മാത്രം
പുളിങ്കുരു പോലെ കേഷണി തരുന്നതേ എന്റെ ചേട്ടനാ.
യുവജന കമ്മീഷൻ ചെലവാക്കി എന്നുള്ളതാണ് പറയുന്നത്.
നമ്മളിൽ ഇടപെടണം, ഇടപെട്ടേ പറ്റൂ.
അത്ര പണം മുടക്കിക്കൊണ്ട് ഈ യുവജന കമ്മീഷൻ നാട്ടിലെ യുവാക്കൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്താണ്?
പിന്നാക്ക്.
ഞാൻ ഇതുവരെ ആരോടും പറയാത്തൊരു രഹസ്യമുണ്ട്. കേരളം അറിയാത്ത രഹസ്യം, ഇന്ത്യ അറിയാത്ത രഹസ്യം. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല.
ഈ കരയുടെ പൊന്നോമന പുത്രന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതിനുവേണ്ടിയായിരുന്നു ഈ കഷ്ടപ്പാട് മുഴുവൻ.
ഞാൻ ഇപ്പോഴും അടിയുറച്ചു പറയുന്നു, ശമ്പള വർധനവിന് വേണ്ടി ഞാനോ യുവജന കമ്മീഷൻ ഓഫീസ് മുഖാന്തരമോ ഒരു കത്തും അയച്ചിട്ടില്ല.
അത് സാങ്കേതികമാണ് പറയുന്നത്.
ഒന്ന് പോവാ.
ആ വിത്ത് ഇനി ഈ കണ്ടത്തിൽ ഇറങ്ങിയില്ല.
അതെന്താ അങ്ങനെ?
കുടിശ്ശിക നികത്തണമെന്നാവശ്യപ്പെട്ട് ചിന്തയുടെ കത്ത് അഭ്യർത്ഥന അടിസ്ഥാനത്തിലാണ്, ചിന്തയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന ഉത്തരവാണ്, ആർ വി രാജേഷിന് വേണ്ടി ഇറങ്ങിയ ഉത്തരവല്ല അത്.
ഇനി ഈ സത്യം മറച്ചു വെക്കാൻ എന്നെ കൊണ്ടാവില്ല.
വർധനവിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടില്ല.
കുടിശ്ശിക ആവശ്യപ്പെട്ട് ചിന്ത കത്തയക്കുന്നുണ്ട്.
2010
ആ അഭ്യർത്ഥന ധനം വകുപ്പ് തള്ളുന്നുണ്ട്.
എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
എന്റെ മുമ്പിൽ ഇതൊന്നും ശ്രദ്ധയിൽ വന്നിട്ടില്ല.
നീ അഭിനയിച്ചോ അഭിനയിച്ചോ കലക്കുണ്ട്.
എനിക്കെല്ലാമായി തൃപ്തിയായി.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.